നീല നിറത്തിൽ ആകാശം, താഴെ പിങ്ക് പരവതാനി വിരിച്ചതുപോലെ കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന ആമ്പൽപ്പാടം. ആമ്പൽപ്പാടം അവസാനിക്കുന്നിടത്ത് അതിരിട്ട പോലെ ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ. ഇത് മലരിക്കലിനു മാത്രം സ്വന്തമായ ഒരു ഫ്രെയിം. മലരിക്കലിലെ ആമ്പൽപ്പാടത്തെക്കുറിച്ച് അറിയാത്ത മലയാളി ഉണ്ടാകില്ല. ആമ്പൽപ്പൂക്കളുടെ കാഴ്ച കൊണ്ടു മാത്രം ലോകപ്രസിദ്ധമാണിവിടം. പതിവ് തെറ്റാതെ ഇത്തവണയും മലരിക്കൽ ആമ്പൽപ്പാടം കാഴ്ച വിരുന്നൊരുക്കിയിരിക്കുകയാണ്. പിങ്ക് നിറത്തിൽ സഞ്ചാരികളെ ആകർഷിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് ആമ്പൽപ്പൂക്കൾ. ആമ്പൽ വസന്തം കാണാൻ നിരവധി ആളുകളാണ് ദിവസവും ഇവിടേക്കെത്തുന്നത്. നാട്ടുവഴികളും പൂത്തുനിൽക്കുന്ന ആമ്പൽപ്പാടങ്ങളും ഏതൊരു സഞ്ചാരിയുടെയും മനസ്സു നിറയ്ക്കും.
ഇവിടെ കോട്ടയം കോട്ടയത്ത് വന്നതിന് ശേഷം ഞങ്ങൾ മരലി മലരിക്കൽ സ്പോട്ടിൽ വന്നു. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ബോട്ട് ജെട്ടിക്ക് ഇപ്പുറത്തായിട്ടുള്ള ശ്രീനാരായണ ഗുരു ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള പാടത്താണ് ഞങ്ങൾ എത്തിയത്. അവിടെ ഞങ്ങൾ നല്ല രീതിയിലാണ് അവിടുത്തെ ചേട്ടന്മാർ കായലിൽ കൂടെ കൊണ്ടുപോയതും പാടത്തൂടെ കൊണ്ടുപോയതും. അവിടെ നിറച്ചും ഞങ്ങൾക്ക് പറഞ്ഞറി അറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്കൊരു സിനിക് ബ്യൂട്ടി ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പാടങ്ങൾ ഫുള്ളും പൂത്ത് നിൽക്കുന്ന ആമ്പൽ കുളങ്ങൾ കണ്ടിട്ട്, ആമ്പൽ പൂക്കൾ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും നമ്മൾ വന്നതിൽ നമുക്ക് അത്രയും തൃപ്തിയായിട്ടായിരുന്നു ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ച് മടങ്ങുന്നത് തന്നെ.
ഇവിടുത്തെ വയലിൽ വർഷാവർഷം രൂപപ്പെടുന്ന നിധികുംഭങ്ങളാണ് ഈ മലരണികൾ. ഒരു ചെറുവള്ളത്തിൽ ആമ്പൽപ്പൂക്കൾ നിറഞ്ഞ പാടത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുന്നിൽ നിറയുന്നത് മനസ്സു കുളിർപ്പിക്കുന്ന മനോഹര ഗ്രാമീണ ദൃശ്യങ്ങളാണ്. സൂര്യോദയത്തിൽ ആമ്പൽപ്പൂക്കൾ കാണാനാണ് ഏറെ ഭംഗി. ഇളം കാറ്റിൽ ഉലയുന്ന ആമ്പലുകളും അവയെ തഴുകിയുള്ള വള്ളയാത്രയും അതിലേറെ മനോഹരവും. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഈ ആമ്പൽപ്പൂക്കൾ മനോഹരമായ കാഴ്ച വിരുന്നൊരുക്കുന്നത്. രാവിലെ ആറു മുതൽ പത്ത് വരെയാണ് ആമ്പൽ കാഴ്ചയ്ക്ക് പറ്റിയ സമയം. E T V Bharat, Kottayam.